Aishwarya രജനീകാന്തുമായുള്ള വിവാഹമോചനമാണ് ഏറെ ചർച്ചയായത്. രണ്ടായിരത്തി നാലിലാണ് ഇവർ വിവാഹിതരായത്. രജനീകാന്തിന്റെ മകളാണ് ഐശ്വര്യ. അന്ന് രജനീകാന്താണ് തമിഴകത്തെ അവസാന വാക്ക്. രജനിയുടെ മരുമകൻ എന്ന പേര് ധനുഷിന് കരിയറിൽ ഏറെ ഉപകാരപ്പെട്ടെന്ന തമിഴകത്ത് സംസാരം വന്നു. ധനുഷിന്റെ ആരാധ്യ പുരുഷനാണ് രജനീകാന്ത്. ആറുമാസത്തെ ഡേറ്റിംഗിന് ശേഷമാണ് ധനുഷും ഐശ്വര്യയും വിവാഹിതരായത്. അന്ന് ഇരുപത്തിയൊന്നുകാരനാണ് ധനുഷ്. ഐശ്വര്യയുടെ പ്രായം ഇരുപത്തിമൂന്നും. പെട്ടെന്നുള്ള വിവാഹത്തിന് കാരണം എന്തെന്ന് ഒരിക്കൽ ഐശ്വര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളിൽ തന്നെക്കുറിച്ചും ധനുഷിനെക്കുറിച്ചും ഗോസിപ്പുകൾ വന്നു. എന്റെ മാതാപിതാക്കൾ യാഥാസ്ഥിതികരാണ്. വിവാഹത്തിന് മുൻപ് ഡേറ്റ് ചെയ്യുന്നതിനെ അവർ പിന്തുണച്ചില്ല. അതിനാൽ ആറ് മാസത്തിനുള്ളിൽ വിവാഹം നടന്നെന്ന് ഐശ്വര്യ രജനീകാന്ത് അന്ന് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചു. രമ്യമായായിരുന്നു വേർപിരിയൽ. മക്കളുടെ കാര്യത്തിൽ രണ്ടുപേരും തുല്യ ഉത്തരവാദിത്വം കാണിക്കുന്നു. ഈ വിവാഹമോചനമുണ്ടാക്കിയ ചർച്ചകൾ ചെറുതല്ല. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിവാദ ഗായിക സുചിത്ര ധനുഷിനെതിരെ ഗുരുതരാരോപണങ്ങൾ ഉന്നയിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ സുജി ലീക്സിന് പിന്നിൽ ധനുഷും തന്റെ മുൻ ഭർത്താവ് കാർത്തിക് കുമാറും സംഘവുമാണെന്ന് സുചിത്ര ആരോപിച്ചു. നിയമപരമായി തന്നോട് ചെയ്ത തെറ്റിന് അവർക്ക് ശിക്ഷ ലഭിച്ചു. അത് ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചു. ദൈവം എനിക്കായി അവരോട് കണക്കു ചോദിക്കുന്നുണ്ട്. ധനുഷിന്റെ കുടുംബം ഛിന്ന ഭിന്നമായി. ഇതിലും വലിയ കാര്യങ്ങൾ വരാനിരിക്കുന്നു. ഇതൊന്നും ഒന്നുമല്ല. ഞാൻ കരഞ്ഞ കരച്ചിൽ എനിക്കേ അറിയൂ. ആറുമാസം വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിന് മുന്നിലിരുന്ന് കരയുകയായിരുന്നു താനെന്നും സുചിത്ര അന്ന് പറഞ്ഞു. News bureau, twenty four Malayalam.